ഹായ് ചങ്കളെ, ഷാജി ഹദീദാണ്. ഞാൻ ഇപ്പം ഇന്ന് ഒരു വീടിന്റെ frontage car porch sit out ഭാഗം കവർ ചെയ്യുന്ന ലെവലിലാണ് ഒരു ഷീറ്റ് വർക്ക് ചെറിയ ഡിസൈനോട് കൂടിയുള്ള വർക്കായിട്ട് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ടേജിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് പോളികാർബൺ ഷീറ്റാണ്. ബാക്കി രണ്ട് സൈഡ് നമ്മൾ ടഫർ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഫില്ലർ ഒന്നേ കൊടുത്തിട്ടുള്ളൂ, ഒരു സൈഡിൽ മാത്രമേ ഫില്ലർ അടിച്ചിട്ടുള്ളൂ. പിന്നെ കാൻറ്റിലിവർമയാണ് നിർത്തിയിട്ടുള്ളത്. രണ്ട് സൈഡ് കാൻറ്റിലിവർമയാണ് നിർത്തിയിട്ടുള്ളത്. ഫ്രണ്ടേജിൽ ഫില്ലർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാൻറ്റിലിവർമാണ് നിർത്തിയത്. പിന്നെ പാത്തി സ്ക്വയർ പാത്തിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലാമ്പ് ഹൈഡായി കിടക്കണ പാത്തിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലാമ്പ് ഉപയോഗിച്ചിട്ടുള്ള SSന്റെ സ്റ്റീലിന്റെ ക്ലാമ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ചെറിയൊരു മോഡൽ ചേഞ്ച് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. മോഡൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്ത് അവർ അത് മതിയെന്ന് പറഞ്ഞ് അവരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഫാൾട്ടുകളോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ദയവായി അറിയിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.